ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആത്മീയ ഭോജ്യത്തിലേക്ക് വീണ്ടും നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ടവർ, നമ്മൾ ഇന്ന് ചിന്തിക്കുന്ന വിഷയം ആരോഗ്യകരമായ ക്രിസ്തീയ ജീവിതത്തിന് ആവശ്യമായ മൂന്ന് കാര്യങ്ങളെക്കുറിച്ചാണ്. നമുക്കറിയാം, ആരോഗ്യം നമുക്ക് പ്രധാനപ്പെട്ടതാണ്. പ്രഭാഷകന്റെ പുസ്തകം 30-ാം അധ്യായം 15-ാമത്തെ വചനത്തിലേക്ക് വരുമ്പോൾ അവിടെ പറഞ്ഞിരിക്കുന്നത്, ആരോഗ്യം അളവറ്റ സമ്പത്തിനേക്കാൾ വിലയുള്ളതാണ്. പറയുന്നുണ്ട്, ഈ ആരോഗ്യത്തിന് നമ്മൾ വില കൽപ്പിക്കണം. അതുപോലെ തന്നെ ആരോഗ്യകരമായ ഒരു ക്രിസ്തീയ ജീവിതം നയിക്കാൻ വിളിക്കപ്പെട്ടവരാണ് ദൈവമക്കളായ നമ്മൾ ഓരോരുത്തരും. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ആരോഗ്യം നശിപ്പിക്കുന്ന കാര്യങ്ങൾ അരുത് എന്ന് ദൈവത്തിന്റെ വചനം പ്രത്യേകം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അതില് മൂന്ന് കാര്യങ്ങൾ നമുക്ക് പ്രത്യേകം എടുത്തു കാണാൻ സാധിക്കും. ഒന്നാമത്തേത് അമിതാധ്വാനം. അത് ആരോഗ്യം നശിപ്പിക്കുന്നത്. ആരോഗ്യം നശിക്കുന്ന രീതിയിലുള്ള അധ്വാനം വേണ്ട എന്ന് കർത്താവ് പഠിപ്പിക്കുന്നുണ്ട്. സുഭാഷിതങ്ങൾ 23-ന്റെ 4-ാമത്തെ വചനം, അമിതാധ്വാനം അരുത്. വീണ്ടും നമ്മൾ കാണുന്നുണ്ട്, പുറപ്പാട് 35-ന്റെ 2-ാമത്തെ വചനം എടുത്താൽ അവിടെ പറഞ്ഞിട്ടുണ്ട്, 6 ദിവസം ജോലി ചെയ്യുക, 7-ാം ദിവസം വിശ്രമിക്കുക. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ അമിതാധ്വാനം അരുത്. രണ്ടാമത്തെ കാര്യം അമിത ഭോജനം, അമിതാഹാരം. അത് നമ്മുടെ ആരോഗ്യത്തെ നശിപ്പിക്കും. പ്രഭാഷകൻ 31-ന്റെ 20-ാമത്തെ വചനം പറയുന്നുണ്ട്, ഇത് വരുത്തുന്നത് നിദ്രാരാഹിത്യം, ദഹനക്ഷയം, ഉദരവേദന. അതോടൊപ്പം പ്രഭാഷകൻ 37:30 കൂടി ചേർത്ത് വയ്ക്കുകയാണെങ്കിൽ രണ്ട് കാര്യങ്ങൾ കൂടെ അവിടെ പറഞ്ഞിട്ടുണ്ട്, രോഗം, മരണം. ഇതെല്ലാം വരുന്നത് അമിതാഹാരം മൂലമാണ്. മൂന്നാമതൊരു കാര്യം പ്രഭാഷകൻ 30-ന്റെ 24 വായിച്ചാൽ കാണാൻ പറ്റും, അസൂയ, കോപം, ഉത്കണ്ഠ ഇവ നിന്റെ ആയുസ് വെട്ടിച്ചുരുക്കും, നിന്റെ ആരോഗ്യം നശിപ്പിക്കും. പറയുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് പോകാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമുക്ക് ഒരു മൂന്ന് കാര്യങ്ങൾ പ്രത്യേകമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് ആരോഗ്യപരമായ ക്രിസ്തീയ ജീവിതത്തിന്. ഒന്നാമത്തെ കാര്യം ഇംഗ്ലീഷിൽ പറയും കെയർ your heart. നിന്റെ ഹൃദയത്തെ നീ കാത്തു സൂക്ഷിക്കുക. നമ്മൾ കാണുന്നുണ്ട് 1 യോഹന്നാൻ 3-ാം അധ്യായത്തിന്റെ 21 വായിക്കുമ്പോൾ അവിടെ പറഞ്ഞിരിക്കുന്നത്, ഹൃദയം നിന്നെ കുറ്റപ്പെടുത്തുന്നില്ലെങ്കിൽ ദൈവസന്നിധിയിൽ നിനക്ക് ആത്മധൈര്യമുണ്ട്. പറയുന്നുണ്ട്, ഹൃദയത്തെ നമുക്ക് ദൈവത്തിൽ ഉറപ്പിച്ച് നന്മ ചെയ്ത് മുമ്പോട്ട് പോകാൻ സാധിക്കണം. അതാണ് യഥാർത്ഥ ക്രിസ്തീയ ജീവിതം.
യെശയ്യാ 26-ന്റെ 3-ാമത്തെ വചനം വായിക്കുമ്പോൾ അവിടെ നമ്മൾ കാണുന്നതാണ് ഹൃദയത്തിൽ ഉറപ്പിക്കപ്പെട്ട ദൈവത്തിൽ ഉറപ്പിക്കപ്പെട്ട ഹൃദയം, അതുപോലെ തന്നെ നന്മ ചെയ്യുന്ന ഹൃദയം. അതാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. വിശുദ്ധ കൊച്ചു ത്രേസ്യ പറഞ്ഞൊരു കാര്യമുണ്ട്, നമുക്ക് ഒരു ഹൃദയമുണ്ട്, ഹൃദയം സ്നേഹിക്കാനുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും ദൈവത്തെ സ്നേഹിക്കാം, പരസ്പരം സ്നേഹിക്കാം. ഈ കാര്യം നമ്മൾ ശ്രദ്ധിക്കണം എന്നുള്ളത് വചനവും നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. രണ്ടാമത്തെ കാര്യം, ഹീൽ your mind. നിന്റെ മനസ്സിനെ സുഖപ്പെടുത്തിയെടുക്കുക. നമ്മുടെ മനസ്സ് മുറിവേറ്റതാണെങ്കിൽ നമ്മൾ അറിയാതെ തന്നെ മറ്റുള്ളവരെ മുറിപ്പെടുത്തുന്നവരായിട്ട് മാറും. 2 ദിനവൃത്താന്തം 16-10 വായിച്ചാൽ ആസാ രാജാവ് മുറിവേറ്റപ്പോൾ അവൻ കൊട്ടാരത്തിലൂടെ ഓടി നടന്ന് അവിടെ കണ്ടവരെയെല്ലാം മുറിപ്പെടുത്തുന്ന, തല്ലുന്ന ഒരു രംഗം അവിടെ കാണാൻ പറ്റും. പ്രഭാഷകന്റെ പുസ്തകം 30-ാം അധ്യായം 17-ാമത്തെ വചനത്തിൽ പറഞ്ഞിരിക്കുന്നത്, നീ എൻ്റെ പക്കലേക്ക് തിരിയുന്നെങ്കിൽ ഞാൻ നിന്റെ മനസ്സിന്റെ മുറിവുകളെ സുഖപ്പെടുത്താം. പറയുണ്ട്, ആന്തരിക മുറിവുള്ളവർ ദൈവത്തിന്റെ പക്കലേക്ക് തിരിഞ്ഞ് ആന്തരിക സൗഖ്യം പ്രാപിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മൂന്നാമത്തെ കാര്യമാണ് കീപ് your body undefiled. നിന്റെ ശരീരം വിശുദ്ധിയിലും മാന്യതയിലും കാത്തു സൂക്ഷിക്കണം. യാക്കോബ് ശ്ലീഹ 1:27 വായിച്ചാൽ അവിടെ പറഞ്ഞിട്ടുണ്ട്, ലോകത്തിന്റെ കളങ്കമേൽക്കാതെ നിന്റെ ശരീരത്തെ നീ കാത്തു സൂക്ഷിക്കണം. കാരണം നമ്മുടെ ശരീരം ദൈവത്തിന്റെ ആലയമാണ്, പരിശുദ്ധാത്മാവിന്റെ ആലയമാണ്. ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കുന്നവർക്ക് അനുഗ്രഹപ്രദമായ ആരോഗ്യകരമായ ഒരു ക്രിസ്തീയ ജീവിതം നയിക്കാൻ സാധിക്കും. ഒരു നിമിഷം കണ്ണുകൾ അടയ്ക്കാം. നമ്മൾ കേട്ട വചന സന്ദേശം ഹൃദയത്തിലേക്ക് ഏറ്റെടുക്കാം. ഹെബ്രായർ 10:22 നമ്മൾ വായിക്കുന്നുണ്ട്, സത്യഹൃദയം, ശുദ്ധ മനസാക്ഷി, നിർമ്മലമായ ശരീരം ഇവയുള്ളവർക്ക് പ്രാർത്ഥിക്കാൻ എളുപ്പമാകും, ബലിയർപ്പണം എളുപ്പമാകും. കർത്താവെ, ആ ബോധ്യത്തോടെ ജീവിക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ ഇന്നത്തെ പ്രത്യേക നിയോഗം ദൈവകരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുക. കോമൺ നിയോഗമായിട്ട് നമ്മൾ ഇന്ന് വെക്കുന്നത് ദാമ്പത്യ ജീവിതം നയിക്കുന്ന സകലർക്കും വേണ്ടി. ദമ്പതിമാരെ എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കും. ദൈവത്തിന്റെ ശക്തമായ ഇടപെടൽ ആവശ്യമായിട്ടുള്ള ദമ്പതിമാര് നിരവധിയാണ്. നമുക്കവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് ദിവ്യകാരുണ്യത്തിന്റെ ആശീർവാദവും നമുക്കിപ്പോൾ സ്വീകരിക്കാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ദൈവം നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.